എൻ്റെ പേര് അരുൺ, ഞാൻ കാലടിയിൽ നിന്ന് വരികയാണ്. ഫെബ്രുവരി ആറാം തീയതി രണ്ടായിരത്തി പത്തൊമ്പതിലാണ് ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തത്. ആദ്യമേ തന്നെ മാതാവിനും ഈശോയ്ക്കും ഒത്തിരി നന്ദി പറയാണ്. അതുപോലെ തന്നെ സാക്ഷ്യം പറയാൻ വൈകിയതിന് ഞാൻ മാപ്പ് ചോദിക്കുകയാണ്. അപ്പോൾ അതിന് വന്നത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ I L T S പാസ്സാവാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതിന് മുന്നേ ഞാൻ ഇവിടെ ഉടമ്പടി എടുക്കുന്നതിന് മുന്നേ ഞാൻ മൂന്ന് പ്രാവശ്യം I L T S എഴുതി, എനിക്ക് കിട്ടിയില്ല. അപ്പോൾ അമ്മച്ചിക്ക് എവിടെ നിന്നോ ഒരു എവിടെ നിന്നോ കൃപാസനത്തിൻ്റെ പത്രം കിട്ടിയിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു, നീ ഇവിടെ ഒന്ന് പോകാൻ പറഞ്ഞ്. ഞാനിവിടെ അപ്പച്ചനായിട്ട് വന്ന് ഞാൻ ഉടമ്പടി എടുത്ത്, എനിക്ക് അപ്പോഴൊന്നും വലിയ വിശ്വാസമൊന്നും ഉണ്ടായിരുന്നില്ല. വെറുതെ വന്ന് പ്രാർത്ഥന കൂടിപ്പോവും, ഇവിടെ വന്ന് ധ്യാനം കൂടിപ്പോവും, എനിക്കങ്ങനെ വലിയ വിശ്വാസമൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പം അങ്ങനെ ആ ഇടയ്ക്ക് ഞാൻ വേറെ സ്ഥലത്ത് കോച്ചിങ് സെൻറ്ററിലൊക്കെ ചേർന്ന് എഴുതിയൊക്കെ നോക്കി. അപ്പോഴും എനിക്ക് ഒരു മൊഡ്യൂള് ഏത് എപ്പോഴും എപ്പോൾ എക്സാം എഴുതിയാലും എനിക്ക് ഒരു മൊഡ്യൂള് പോവും. അപ്പോൾ അങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ ഞാനിവിടെ അച്ഛനൊക്കെ കണ്ടിരുന്നു. അച്ഛനെ കണ്ടു കഴിഞ്ഞപ്പോൾ അച്ഛൻ പറഞ്ഞു, നീ കുറച്ചും കൂടി വെയിറ്റ് ചെയ്യ്, നിനക്കെന്തായാലും പാസ്സാവാണ്ട് പോകാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ കാനഡയ്ക്ക് പോകാനായിട്ട് ഞാൻ നോക്കിയായിരുന്നേ. ഹോട്ടൽ മാനേജ്മെൻറ്റ് കഴിഞ്ഞതാണ്, ഡിഗ്രി കോഴ്സ് കഴിഞ്ഞാണ്. അപ്പോൾ അങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ എനിക്ക് നയാഗ്ര എന്ന് പറഞ്ഞ കോളേജിൽ സെപ്റ്റംബറിൽ എനിക്ക് ഓഫർ ലെറ്റർ വന്നു. ഓഫർ ലെറ്റർ വന്നപ്പോൾ ഏജൻസിക്കാരെൻ്റെ അടുത്ത് പറഞ്ഞു, നിനക്ക് ഈ സ്കോർ വെച്ചിട്ട് വിസയ്ക്ക് വെച്ചിട്ട് കാര്യമില്ല, റിജക്ഷൻ ആയിരിക്കും, ചെയ്യണമെന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ അന്നേരത്തെ ഒരു ചോരത്തളപ്പിന് ഞാൻ പറഞ്ഞു, ആ കുഴപ്പമില്ല വെച്ചോ, എന്തായാലും വന്നെടുത്ത് വെച്ച് കാണാമെന്നുള്ള രീതിയിൽ ഞാൻ നിന്നു. അപ്പോൾ അവർ ഓഫർ ലെറ്ററിൽ ഒരാഴ്ചയ്ക്കുള്ളിൽ അഞ്ച് ലക്ഷം രൂപ അടയ്ക്കാൻ പറഞ്ഞു. അപ്പോൾ വീട്ടിലെ സാമ്പത്തിക പ്രശ്നങ്ങളൊക്കെ നോക്കിക്കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്ക് ഒരാഴ്ചയും കൊണ്ട് ഒരിക്കലും ഞങ്ങളുടെ കയ്യിൽ നിന്ന് എടുക്കാനുണ്ടാവില്ല. അപ്പോൾ വേറെ എവിടെ നിന്നെങ്കിലും നോക്കണം. അപ്പോൾ അങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ എൻ്റെ കസിൻസിൻ്റെ അടുത്തൊക്കെ ആയിട്ട് ഇങ്ങനെ അന്വേഷിച്ച് കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞു ഹെൽപ്പ് ചെയ്യാം, കുഴപ്പമില്ല, നീ മുന്നോട്ട് പൊക്കോളാൻ പറഞ്ഞ്. അപ്പോൾ അവരുടെ അടുത്തൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോൾ അവർ പൈസ തന്ന് ഞങ്ങൾ ഒരാഴ്ചയ്ക്കുള്ളിൽ ഫീസ് അടച്ച് അഞ്ച് ലക്ഷം രൂപ ഫീസ് അടച്ചു. അത് കഴിഞ്ഞിട്ട് ബാക്കിയുള്ളത് ലോണിന് വേണ്ടിയിട്ട് അപേക്ഷിക്കാൻ വേണ്ടി ചെന്നു. അപ്പോൾ കുറ ഒരു രണ്ട് മൂന്ന് നമ്മൾ ബാങ്കിലൊക്കെ ചെന്ന് കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞു ലോൺ തരാൻ പറ്റില്ല, നീ എടുത്തേണ്ട ഡിപ്ലോമ കോഴ്സാണ്, ഒരിക്കലും തരാൻ പറ്റുന്നില്ല, തരാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അപ്പം അങ്ങനെ ഞങ്ങൾ വീടിൻ്റെ അടുത്തൊരു ബാങ്കിൽ ജോലി ചെയ്യണ ഒരു ചേച്ചിനെ കണ്ടു. ചേച്ചിനെ കണ്ടു കഴിഞ്ഞപ്പോൾ ആ ചേച്ചി പറഞ്ഞു കുഴപ്പമൊന്നുമില്ല, ബാങ്കിലോട്ട് വന്നോ, ലോണൊക്കെ റെഡിയാക്കി തരാമെന്ന് പറഞ്ഞു. ഞങ്ങളവിടെ ചെന്ന് ആപ്ലിക്കേഷനൊക്കെ വെച്ച് എനിക്ക് ഒന്നര മാ ഒന്ന് ഒന്നര മാസത്തിനുള്ളിൽ ഒന്നര മാസം കഴിഞ്ഞപ്പോഴേക്കും എനിക്ക് ലോൺ കിട്ടി. ഞാൻ കോളേജിലേക്ക് ഫീസ് അടച്ചു. അപ്പോഴെൻ്റെ അടുത്ത് ഏജൻസിക്കാർ പറഞ്ഞാണ് നിനക്ക് റിജക്ഷൻ ആയിരിക്കും, വെക്കണമെന്ന് ചോദിച്ചു. ഞാൻ വെച്ചു, എല്ലാ കാര്യങ്ങളും ചെയ്ത് വെച്ചു. എനിക്ക് ഡിസംബറിൽ റിജക്ഷൻ വന്നു. അപ്പോൾ വീട്ടിലെ വീട്ടിൽ ഞാൻ പറഞ്ഞു, ഞാൻ I L T S I L T S ഒന്നുകൂടി റിപ്പീറ്റ് ചെയ്ത് നോക്കിയിട്ട് പൈസ അവിടെ കിടന്നോട്ടെ, നമുക്ക് റിപ്പീറ്റ് ചെയ്ത് കിട്ടുകയാണെങ്കിൽ ആപ്ലി അഡ്മിഷനായിട്ട് മുന്നോട്ട് പോകാമല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് കൊറോണയും പ്രശ്നങ്ങളൊക്കെ വന്നു.
അപ്പം മാർച്ചിൽ ഞാൻ രണ്ട് പ്രാവശ്യം പിന്നെയും വിസയ്ക്ക് വെച്ചു. അപ്പോഴും എനിക്ക് റിജക്ഷൻ വന്നു. അപ്പോൾ അതിനകത്ത് പറഞ്ഞിരിക്കുന്ന കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് I L T എസിന് സ്കോറില്ല, നിനക്ക് പറ്റത്തില്ല എന്നുള്ളൊരു അവർ കറക്റ്റായിട്ട് എടുത്ത് പറഞ്ഞിട്ടുണ്ടായി. അപ്പം അങ്ങനെ ആ കൊറോണയുടെ സമയത്ത് എക്സാമൊന്നും എഴുതാൻ പറ്റിയില്ല. ആ സമയത്ത് ഇവിടുത്തെ പ്രാർത്ഥന പോലും ഞാൻ മര്യാദയ്ക്ക് കൂടുന്നുണ്ടായിരുന്നില്ല. അത് കഴിഞ്ഞിട്ട് ഞാൻ ഓൺലൈനിൽ ഉടമ്പടി എടുത്ത് ഇങ്ങനെ ഒത്തിരി പ്രാവശ്യമൊക്കെ എഴുതിയിട്ട് ഇവിടെ വന്നേ പിന്നെ ഞാൻ എട്ട് പ്രാവശ്യം എഴുതിയിട്ടാണ് എനിക്ക് കിട്ടിയത്. അങ്ങനെ ഞാൻ ഞാൻ അമ്മയുടെ അടുത്ത് പറഞ്ഞു, ഇതെൻ്റെ അവസാനത്തെ പരീക്ഷയാണ്, ഇനി ഞാൻ എഴുതത്തില്ല എഴുതത്തില്ല എന്ന് പറഞ്ഞ് ഞാൻ എക്സാമിന് ജാനുവരിയിൽ ഡേറ്റ് എടുത്തു. ജാനുവരിയിൽ ആദ്യത്തെ ആഴ്ച ഡേറ്റ് എടുത്ത് കഴിഞ്ഞപ്പോൾ പൈസയൊന്നും എൻ്റെ കയ്യിൽ ഉണ്ടായിരുന്നില്ല. ഞാൻ ഫ്രണ്ട്സിൻ്റെ അടുത്ത് നിന്നായിട്ട് കടം മേടിച്ച് പിന്നെ അപ്പനെ ഹെൽപ്പ് ചെയ്തു. അങ്ങനെ ഞാൻ പൈസ അടച്ച് എക്സാമിന് വേണ്ടി ചെന്ന് കഴിഞ്ഞപ്പോൾ എന്താ പറ്റിയെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതുവരെ അത്രയും പ്രാവശ്യം ഞാൻ പത്ത് പ്രാവശ്യത്തോളം എക്സാം എഴുതാൻ പോയിട്ടും അതുവരെ സംഭവിക്കാത്ത കാര്യമാണ് നടന്നത്. അതായത് ഞാൻ പാസ്പോർട്ട് എടുക്കാൻ വേണ്ടി മറന്നുപോയി. തൃശ്ശൂരാണ് ഞാൻ പോയി എക്സാം എഴുതാൻ വേണ്ടി ചെന്നത്. എൻ്റെ വീട് കാലടിയിലാണ്. അപ്പോൾ ഒരിക്കലും അവിടെ പോയി എനിക്ക് എടുക്കാനൊന്നും പറ്റാത്തൊരവസ്ഥ വന്നു. ഞാൻ എന്ത് ചെയ്യണമെന്ന് എനിക്കറിയത്തില്ലായിരുന്നു. ഞാൻ എന്നിട്ട് അവിടെ എക്സാം ഹാളിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി കഴിഞ്ഞപ്പോൾ അപ്പനെ വിളിച്ച് കഴിഞ്ഞപ്പോൾ അപ്പൻ പറഞ്ഞു, നീ കാശ് രൂപമായിട്ട് കൈ പിടിച്ചുകൊണ്ട് നീ ഒന്നുകൂടി എക്സാം ഹാളിലേക്ക് ചെല്ലാൻ പറഞ്ഞു. അവിടേക്ക് ചെന്ന് കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞു, കുഴപ്പമില്ല, നമുക്ക് എക്സാം ഡേറ്റ് പോസ്റ്റ്പോൺ ചെയ്ത് തരാം. അങ്ങനെ എക്സാം ഡേറ്റ് പോസ്റ്റ്പോൺ ചെയ്ത് ഞാൻ ജാനുവരി ഇരുപത്തി മൂന്നാം തീയതി പരീക്ഷയ്ക്ക് ഡേറ്റ് എടുത്ത്. അപ്പോൾ അതിന് മുന്നേ പരീക്ഷയുടെ ഒരു ഒമ്പത് ദിവസം മുന്നേ ഞാൻ ഇവിടെ മരിയൻ ഉടമ്പടി നൊവേന ഉണ്ടായിരുന്നു. അത് ഡിസംബർ മാസത്തിലായിരുന്നു. അപ്പോൾ ആ നൊവേന ഞാൻ എൻ്റെ ഫോണിൽ സേവ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഫോണിൽ സേവ് ചെയ്ത് വെച്ച ആ നൊവേന ഞാൻ ഒമ്പത് ദിവസം കറക്റ്റായിട്ട് കൂടി. അത് കഴിഞ്ഞിട്ട് പരീക്ഷ എനിക്ക് ഭയങ്കര ടഫായിരുന്നു. ലിസണിങ് ഒന്നും ഞാൻ എന്താ എഴുതിയെന്ന് പോലും എനിക്കറിയത്തില്ലായിരുന്നു. ബാക്കിയുള്ള മൊഡ്യൂളും അത്രയ്ക്കും ടഫായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഞാൻ പരീക്ഷ കഴിഞ്ഞിട്ടും ഇവിടുത്തെ ഒമ്പത് ദിവസത്തെ നൊവേന വീണ്ടും കൂടി വീണ്ടും കൂടി. അത് കഴിഞ്ഞിട്ട് പിറ്റേ ദിവസം, അതായത് ഫെബ്രുവരി അഞ്ചാം തീയതി എൻ്റെ റിസൾട്ട് വരാണ്. അപ്പോൾ ഫെബ്രുവരി രണ്ടായിരത്തി പത്തൊമ്പത് ഫെബ്രുവരി ആറാം തീയതി ഞാൻ ഉടമ്പടി എടുത്തത്. ഫെബ്രു പിറ്റേ ദിവസം ഫെബ്രുവരി ആറിൽ, അത് രണ്ട് വർഷം ഉടമ്പടി എടുത്തിട്ട് ഞാൻ അമ്മയുടെ അടുത്ത് പറഞ്ഞു, രണ്ട് വർഷം ആവാറായി, ഇതുവരെ എനിക്ക് ഇത് പാസ്സാവാനായിട്ട് പറ്റിയിട്ടില്ല, നാളെ റിസ അഞ്ചാം തീയതി റിസൾട്ട് വരാണ് എന്നുള്ള രീതിയിലൊക്കെ വന്ന് പ്രാർത്ഥിച്ച് നൊവേനയൊക്കെ കൂടി. അത് കഴിഞ്ഞിട്ട് പിറ്റേ ദിവസം എനിക്ക് അഞ്ചാം തീയതി റിസൾട്ട് വന്നു കഴിഞ്ഞപ്പോൾ എനിക്ക് ലിസണിങ് ഞാൻ പ്രതീക്ഷിച്ചതെന്ന് പറഞ്ഞാൽ ഫോർ പോയിൻറ്റ് ഫൈവ് ഒക്കെയാണ് ഞാൻ പ്രതീക്ഷിച്ചത്. പക്ഷേ എനിക്ക് ലിസണിങ് സെവൻ പോയിൻറ്റ് ഫൈവ് ഉണ്ടായിരുന്നു. ബാക്കിയുള്ള മൊഡ്യൂൾ എനിക്ക് സിക്സ് ഉണ്ടായിരുന്നു. അങ്ങനെ എനിക്ക് ഓവറോൾ സിക്സ് പോയിൻറ്റ് ഫൈവ് കിട്ടി. അങ്ങനെ ഒരു മാതാവ് എന്നെ അനുഗ്രഹിച്ച് എനിക്ക് പാസ്സാവാനായിട്ട് സാധിച്ചു. അത് കഴിഞ്ഞിട്ട് എനിക്ക് ഒത്തിരി ഇയർ ഗ്യാപ്പ് ഉണ്ടായിരുന്നു. അപ്പോൾ ഇയർ ഗ്യാപ്പ് വന്നു കഴിഞ്ഞപ്പോൾ നമുക്ക് ഈ കോളേജിലേക്കൊക്കെ ആപ്ലിക്കേഷൻ അയക്കണമെങ്കിൽ നമുക്ക് സർട്ടിഫിക്കറ്റ് വേണം. ഈ എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് വെച്ചാലേ കാര്യമുള്ളൂ. അപ്പം ഞാൻ ഒന്ന് രണ്ട് ഹോട്ടൽസിലൊക്കെ അന്വേഷിച്ച് കഴിഞ്ഞപ്പോൾ അതൊന്നും കിട്ടത്തില്ല എന്നുള്ള രീതിയിലൊക്കെ അവർ പറഞ്ഞു. പിന്നെ നമുക്ക് വീടിൻ്റെ അറി അടുത്തറിയാവുന്നൊരു ചേട്ടനെ കണ്ടു കഴിയുമ്പോൾ പറഞ്ഞു, കുഴപ്പമില്ല, നീ ഹോട്ടലിലേക്ക് വാ, നമുക്ക് ഒപ്പിക്കാമെന്ന് പറഞ്ഞ് അവിടെ ഞാൻ രണ്ട് മാസം വർക്ക് ചെയ്ത് കഴിഞ്ഞപ്പോൾ അവരൊരു ഒമ്പത് മാസത്തിൻ്റെ സർട്ടിഫിക്കറ്റ് എനിക്ക് തന്ന് ഞാൻ ആപ്ലിക്കേഷൻ വെച്ചു. ആദ്യം ഒരു കോളേജ് ആപ്ലിക്കേഷൻ വെച്ച് കഴിഞ്ഞപ്പോൾ എനിക്ക് വൺ ഇയർ പതിമൂന്ന് ലക്ഷം രൂപ വന്നത്. അപ്പോൾ ഈ പതിമൂന്ന് ലക്ഷം രൂപയും പിന്നെ ലിവിങ് എക്സ്പെൻസും കൂടി ആകുമ്പോൾ പന്തി പത്തൊമ്പത് ലക്ഷം രൂപ എങ്ങനെ പോയാലോ. ഇത്രയും പൈസ നമ്മുടെ കയ്യിൽ ലോൺ അല്ലാണ്ട് നമ്മുടെ കയ്യിലൊന്നും പൈസ ഇല്ല. അപ്പം ഞാൻ എന്ത് ചെയ്യുന്ന ആലോചിച്ചിരുന്ന് വീട്ടിലെ അപ്പൻ്റെ അമ്മയുടെ അടുത്ത് പറഞ്ഞ് ഇതിപ്പോൾ ഡ്രോപ്പ് ചെയ്യേണ്ടി വരും, എന്തായാലും നടക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ അപ്പം പറഞ്ഞു നീ എന്തായാലും അന്വേഷിക്കുന്നൊക്കെ പറഞ്ഞ് ഞാൻ അങ്ങനെ ഏതോ ഒരു കോളേജിൻ്റെ പേരിങ്ങനെ കേട്ട് കഴിഞ്ഞപ്പോൾ ലാംപ്ടൺ എന്ന് പറഞ്ഞ കോളേജിൻ്റെ പേര്. അപ്പോൾ ഞാൻ വെറുതെ ജസ്റ്റ് ഒന്ന് അപ്ലൈ ചെയ്തു. അപ്ലൈ ചെയ്ത് കഴിഞ്ഞപ്പോൾ എനിക്ക് ഓഫർ ലെറ്റർ വന്നു. അപ്പോൾ ഞാൻ അതിനകത്ത് ഫീസ് സ്ട്രക്ചർ എടുത്ത് നോക്കിക്കഴിഞ്ഞപ്പോൾ വൺ ഇയർ ഞാൻ എങ്ങനെ നോക്കിയിട്ടും സിക്സ് ലാക്സ് റുപ്പീസ് വരുന്നുള്ളൂ. അപ്പം ഞാൻ വിചാരിച്ചു ഇതെന്ത് മറിമായമാണ്, ഇത് ഇങ്ങനെ വരാനായിട്ട് ഒരിക്കലും ഒരു സാധ്യതയില്ല. അവിടെ കാനഡയിൽ ഓൾമോസ്റ്റ് എല്ലാ കോളേജിലും ഒരു വൺ ഇയർ കോഴ്സ് പഠിക്കണമെങ്കിൽ തന്നെ പതിമൂന്ന് ലക്ഷം രൂപ വരും, പതിമൂന്ന് പന്ത്രണ്ട് ലക്ഷം രൂപ വരും. അപ്പോൾ അങ്ങനെ ഞാൻ ഏജൻസിയിലേക്ക് വിളിച്ചു ചോദിച്ചു, ഇതെന്തെങ്കിലും മിസ്റ്റേക്ക് സംഭവിച്ചേക്കണതാണോ, ഇത്രയും ഫീസ് കുറവ് അത് ഉള്ളതാണോ എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു അത്രയും ഫീസുള്ളൂ. ഞാൻ അങ്ങനെ എന്നിട്ട് ആപ്ലിക്കേഷൻ വെച്ച് ആപ്ലിക്കേഷൻ വെച്ചു. പക്ഷേ എനിക്ക് ജൂലൈ മുപ്പതാം തീയതി ആയി കഴിഞ്ഞപ്പോൾ വിസയ്ക്ക് കാര്യങ്ങളൊക്കെ വെച്ച് ജൂലൈ മുപ്പതാം തീയതി ആയി കഴിഞ്ഞപ്പോൾ എനിക്ക് റിജക്ഷൻ വന്നു. അപ്പോൾ ഞാൻ റിജക്ഷൻ, എനിക്ക് ഇത്രയും സ്കോറും കാര്യങ്ങളും ഉണ്ടായിട്ടും ഡിഗ്രിക്ക് മാർക്ക് ഉണ്ടായിട്ടും ബാക്കി എല്ലാ കാര്യങ്ങളും ഞാൻ പക്കയായിട്ടാണ് വെച്ചത്. പക്ഷേ ജൂലൈ തേർട്ടിയത്ത് എനിക്ക് വന്നു കഴിഞ്ഞപ്പോൾ റിജക്ഷൻ വന്ന്. അപ്പോൾ റിജക്ഷൻ വന്ന് ഞാൻ ആ വീട്ടിൽ പറഞ്ഞു കഴിഞ്ഞപ്പോൾ വീട്ടുകാർക്കൊക്കെ ഭയങ്കര ടെൻഷനായി, ഭയങ്കര വിഷമമായി. അപ്പോൾ അമ്മ ഇന്നലെ വചനം എടുത്തിട്ട് പറഞ്ഞ്, ഇന്നലെ എൻ്റെ കാര്യം വെച്ചിട്ട് ഇങ്ങനെ വചനമൊക്കെ എടുത്ത് നോക്കിയായിരുന്നു. അപ്പോൾ പറഞ്ഞ് അതിനകത്ത് ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു, നീ സാക്ഷ്യം പറയാൻ ലജ്ജിക്കരുതെന്ന് പറഞ്ഞു. അപ്പം ഞാൻ ഓർത്തു എനിക്ക് കിട്ടിയ അനുഗ്രഹം കിട്ടിയിട്ട് ഞാനിവിടെ വന്ന് സാക്ഷ്യം പറഞ്ഞില്ല, അപ്പച്ചനാണ് വന്ന് ഇവിടെ വന്ന് സാക്ഷ്യം പറഞ്ഞത്. അപ്പം ഞാൻ എനിക്ക് കിട്ടിയ അനുഗ്രഹം ഞാൻ തന്നെ വന്ന് പറയണം. എന്നിട്ട് അപ്പം ഞാൻ ചിന്തിച്ചു അതുകൊണ്ടായിരിക്കാം എൻ്റെ വിസ റിജക്റ്റ് ആയത്. അപ്പം എന്തായാലും ഞാൻ എന്നിട്ട് ആഗസ്റ്റ് രണ്ടാം തീയതി വീണ്ടും വിസയ്ക്ക് വെച്ചേക്കാണ്. നാല് പ്രാവശ്യം എനിക്ക് റിജക്ഷൻ കിട്ടി. ഇപ്പം അഞ്ചാമത്തെ പ്രാവശ്യം ഞാനിപ്പോൾ വെച്ചേക്കണേ. ഇപ്പോൾ ഒരു മാസം പോലും ഇല്ല ക്ലാസ് തുടങ്ങാനായിട്ട്. അപ്പം എന്തായാലും എനിക്ക് വിസ ലഭിക്കുന്നു തന്നെയാണ് ഉറപ്പ്, മാതാവ് എനിക്കത് നടത്തി തരുന്നതിന് ഉറപ്പ്. കാരണം ഇത്രയും വരെ കൊണ്ടുവന്ന് എത്തിച്ചല്ലേ, എന്തായാലും കൈവിടത്തില്ല എന്ന് എനിക്കറിയാം. പിന്നെ എനിക്ക് ചെറുപ്പം മുതലേ, അതായത് ഏകദേശം ഒരു പന്ത്രണ്ട് വർഷമായിട്ട് ഈ ശ്വാസ ശ്വാസതടസ്സവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ശ്വാസം മുട്ട്, പടക്കത്തിൻ്റെ പുകയൊക്കെ അടിച്ചാലും ഭയങ്കര പ്രശ്നമാണ്, തണുപ്പൊക്കെ അടിച്ചു കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പം ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്ത് അവിടെ ഒരു പ്രാവശ്യം മാത്രമാണ് എനിക്ക് ഈ ശ്വാസം മുട്ടത്തിൻ്റെ മുട്ടിൻ്റെ കയറിൽ എനിക്ക് ആശുപത്രി പോകേണ്ട ആവശ്യം വന്നിട്ടുള്ളൂ.
അത് പിന്നെ എനിക്ക് പിന്നെ വന്നിട്ടില്ല. തണുപ്പത്തായാലും എന്ത് പടക്കത്തിൻ്റെ പുക എന്ത് അടിച്ചാലും എനിക്ക് യാതൊരു കുഴപ്പങ്ങളും ഇതുവരെ വന്നിട്ടില്ല. പിന്നെ കൈമ അരിമ്പാറ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പ്ലസ് ടു പഠിക്കുമ്പോൾ മുതൽ എൻ്റെ കയ്യിലുണ്ട്. പിന്നെ ഡിഗ്രിയൊക്കെ കഴിഞ്ഞപ്പോൾ എൻ്റെ കൈമേൽ സംഭവം പോയിരുന്നു. പിന്നെ അത് വന്നു. അപ്പം എനിക്ക് കയ്യിൽ ഈ സംഭവം വന്നിട്ട് ഭയങ്കര ഇറിറ്റേഷനായിരുന്നു. പിന്നെ ഞാൻ ഇവിടുത്തെ തൈലവും കാര്യങ്ങളൊക്കെ പുരട്ടി പ്രാർത്ഥിച്ച് പിന്നെ എങ്ങനെ പോയെന്ന് എനിക്കറിയില്ല. ഞാൻ ഒരു ദിവസം കൈ ഇങ്ങനെ നോക്കുമ്പോൾ ഫുൾ ക്ലീനായിട്ടിരിക്കണു, ഒന്നുമില്ല കൈമ. പിന്നെ വീട്ടിലെ കുടുംബ പ്രാർത്ഥനയൊക്കെ മര്യാദയ്ക്ക് ചെല്ലാനായിട്ട് സാധിച്ചു ഉടമ്പടിക്ക് ശേഷം. അതിക്ക് മുമ്പൊന്നും കുടുംബ പ്രാർത്ഥനയൊക്കെ ചെല്ലുമെങ്കിലും എല്ലാ ദിവസവും ഒന്നും ചെല്ലലുണ്ടായിരുന്നില്ല. പിന്നെ എൻ്റെ അപ്പച്ചൻ്റെ ചേട്ടൻ്റെ മോള്, ഇപ്പോൾ ചേച്ചി കല്യാണം കഴിഞ്ഞിട്ട് ആറ് വർഷമായിരുന്നു. അപ്പോൾ ചേച്ചിക്ക് കുട്ടികളുണ്ടായിരുന്നില്ല. അപ്പോൾ ചേച്ചിയുടെ കാര്യം ഉടമ്പടിയിൽ വെച്ചിട്ടുണ്ടായിരുന്നില്ല, എങ്കിലും ഞാൻ പ്രാർത്ഥനയിൽ ഇങ്ങനെ പറയുമായിരുന്നു. അപ്പോൾ ചേച്ചിക്ക് ആറ് വർഷത്തിന് ശേഷം ഒരു ആൺകുട്ടി ചേച്ചി ഇപ്പോൾ ഒരു വയസ്സായേക്കണം.